ഹായ് my dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ തംബ്ലയിൽ കണ്ട പോലെ ഒരു കുട്ടി പർച്ചേസിങ് ഉള്ളൊരു വീഡിയോ ആണ്. ഞാനും പിന്നെ നമ്മുടെ മഹേശ്വരി മേഡവും, ആളുടെ പേര് അതല്ല, രാഗിഷയാണ് ചേച്ചിയുടെ പേര്. രാഗിഷ ചേച്ചിയും ഞാനുമായിട്ട് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഷൂട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്നൊന്ന് പുറത്ത് പോകാമെന്ന്. ചേച്ചി ആക്ച്വലി ഡാൻസറാണ്. അപ്പോൾ ചേച്ചിയുടെ അരങ്ങേറ്റമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചേച്ചിക്ക് സാരി എടുക്കണം, എനിക്കും ഒന്ന് രണ്ട് സാധനങ്ങൾ എടുക്കണം. അപ്പോൾ വിചാരിച്ചു ആ ഒരു കുഞ്ഞ് സോറി ഇന്ന് നടക്കുന്ന കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾക്ക് കുഞ്ഞു വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന്. അപ്പോൾ നമുക്ക് വേഗം റെഡിയായിട്ട് ഇറങ്ങാം. ചേച്ചി അവിടെ നിന്ന് ഇറങ്ങിയെന്ന് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേഗം റെഡിയാക്കാം. ആദ്യം മോയ്സ്ചറൈസർ ഇടണം. എൻ്റെ മോയ്സ്ചറൈസറൊക്കെ തീർന്നു കേട്ടോ, തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പുതിയ രണ്ടെണ്ണം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് നമ്മുടെ ആമസോണിലല്ല, വേറെ എന്തെങ്കിലും സംതിങ്. അപ്പോൾ നമുക്കിത് പിഴിഞ്ഞെടുക്കാം. ആക്ച്വലി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് മേടിക്കണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. ഇത് സൺസ്ക്രീൻ എല്ലാം എൻ്റെ തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ മേടിക്കണം. നമുക്ക് അധികം സമയമില്ല, കാരണം നമ്മളിവിടെ രാമചന്ദ്രയിലോട്ടാട്ടോ പോകുന്നത്. പുതിയ രാമചന്ദ്രയില്ലേ, അങ്ങോട്ടാണ് പോണത്. ഞാനിങ്ങനെ ഫേസിനിങ്ങനെ ചെറിയ മസാജൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. ഓക്കെ, ഇനി നമുക്ക് സൺസ്ക്രീൻ. എൻ്റെ അടുത്ത് കുറേ പേര് ഡേ ഇൻ my life ചെയ്യോ ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ എൻ്റെ വീട്ടിലെ വിളക്ക് ലൊക്കേഷനത്തെ ഒരു ഡേ ഇൻ my life ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫൈനലായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അതല്ല, അത് അല്ല, അങ്ങനല്ല, അത് വേണം, അത് കാണാനും ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. എങ്കിൽ കൂടി എൻ്റെ വീട്ടിലുള്ളൊരു ഡേ ഇൻ my life കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിലും മുന്നേ ഇട്ട വീഡിയോസിൻ്റെ താഴെയൊക്കെ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെയ്യാം. അത് കുറച്ചൊരു സർപ്രൈസാണ് ആക്ച്വലി. ഞാനത് ചെയ്യും. അത് കുറച്ച് ടൈം എടുത്തേ ഞാൻ ചെയ്യുള്ളൂ. അത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ നിങ്ങളായിട്ട് തന്നെ ഷെയർ ചെയ്യും, അത് എന്താണ്, എങ്ങനെയാണ്, ഞാൻ അതിൻ്റെ ചെയ്യാത്തതിൻ്റെ റീസൺ എന്താണ് എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും നമുക്ക് ഇങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് പോവാം. ഞാൻ ഉറപ്പായിട്ടും ഞാനത് ചെയ്യും. ഓക്കെ, ഇതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ആക്ച്വലി ഇടാറുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെയാ നോർമലി ചെയ്യുന്നതെന്നുള്ളത്. സൺസ്ക്രീനൊക്കെ നമുക്ക് മസ്റ്റാണ്, കാരണം ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട്, എൻ്റെ അമ്മോ. ഓക്കെ, ഞാൻ ആക്ച്വലി ക്യാമറയിലോട്ടല്ല ഇപ്പം ഇങ്ങോട്ടാണ് നോക്കണേ. ഏതൊരു കമൻറ്റ് കണ്ടു ഞാൻ, ചേച്ചി ക്യാമറയിൽ നോക്കി സംസാരിക്കൂ എന്നുള്ളത്. അത് ആക്ച്വലി നമ്മൾ ഇങ്ങനെ സെൽഫ് വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഫേസിലേക്ക് തന്നെ നോക്കാൻ ആക്ച്വലി വരുന്നത്, ക്യാമറ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല ഒന്നും. അതുകൊണ്ടാട്ടോ അങ്ങനെ എടുക്കുന്നത്. ഞാൻ പറ്റുമെങ്കിൽ ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കാം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ lip liner and lipstick, that's all. Okay, lip balm ഇടണം. ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട് ചുണ്ട്. ഇന്നലെയൊക്കെ ഭയങ്കര ഡ്രൈ ആയിരുന്നു ഷൂട്ടിന്. ഇത് നമ്മുടെ സമേതയുടെ ലിപ് ബാമാണ് കേട്ടോ, നല്ല ലിപ് ബാമാണേ. ഞാൻ കുറേ ആയിട്ട് ഈ ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നത്. ആക്ച്വലി ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ ഈ ഒരു കളർ കിട്ടും, ഒരു നാച്ചുറൽ പിങ്ക് കളർ കിട്ടും. ബീട്രൂട്ടിൻ്റെ ആയതുകൊണ്ട് ലിപ്സ്റ്റിക് ഇടണമെന്നൊന്നും ഇല്ല അതിട്ട് കഴിഞ്ഞാൽ, പക്ഷേ ഞാൻ ഇടുന്നേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പോവും. ഓക്കെ, നമുക്ക് ഹെയർ ചെയ്യാം. Okay, almost I am ready. Hair ഞാൻ കെട്ടി ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ക്ലിപ്പിട്ട് വെച്ചേ ഉള്ളൂ. ഇതൊന്നും നിങ്ങളിപ്പോൾ നോക്കണ്ട, നല്ല ചൂടാണ്. പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഇതെല്ലാം വാരിക്കൂട്ടി കെട്ടി വെക്കും, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം. ചേച്ചി ചിലപ്പോൾ എത്തിക്കാണും. അപ്പോൾ ഇനി നമുക്ക് പോകുന്ന വഴിക്ക് വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ ഊബർ ബുക്ക് ചെയ്തിട്ടില്ല, ബുക്ക് ചെയ്യട്ടെ. Okay, bye.
നമ്മൾ ഇറങ്ങിട്ടോ. ഊബർ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഓട്ടോ ചേട്ടൻ വന്നിട്ടുണ്ട്. നമുക്ക് വേഗം പോവാം.
അപ്പോൾ ദേ നമ്മളെ വിളിച്ച ഊബർ വന്നു കേട്ടോ. ഞാൻ ഓട്ടോയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് അത്യാവശ്യം ടൈം എടുക്കും രാമചന്ദ്ര എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞാൻ രാമചന്ദ്രയിൽ എത്തി കേട്ടോ. ദേ ചേച്ചി, ഇതാണ് നമ്മുടെ മഹേശ്വരി മേഡം, രാഗേഷ ചേച്ചി. ചേച്ചി ഞാൻ എത്തിയപ്പോഴത്തേക്ക് കുറച്ച് സാരീസൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി രാമചന്ദ്രയിൽ നല്ല നല്ല കളക്ഷൻസും ഉണ്ട്, റേറ്റും കുറവാണ് കേട്ടോ. ഞാൻ പറയേണ്ട ആവശ്യമില്ല, ട്രിവാൻഡ്രത്തുള്ളവർക്ക് എന്തായാലും അറിയുന്നുണ്ടാവും, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. നമ്മൾ നോർമലായിട്ടുള്ള ആളുകൾക്കും ഒക്കെ ഭയങ്കര
റേറ്റ് കുറച്ച് നല്ല നല്ല സാധനങ്ങൾ ഇവിടെ കിട്ടും. ഞാനിപ്പോൾ എൻ്റെ കോസ്റ്റ്യൂംസൊക്കെ, സീരിയലിൻ്റെ കോസ്റ്റ്യൂംസൊക്കെ അധികം ഇവിടെ നിന്ന് തന്നെയാണ് മേടിക്കാൻ ശ്രമിക്കാറുള്ളത്.
കാരണം നമ്മൾ വലിയ പൈസയ്ക്കൊക്കെ മേടിക്കുന്ന ഒന്നോ രണ്ടോ ഡ്രസ്സ്, ആ പൈസ ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു 4-5 ഡ്രസ്സൊക്കെ മേടിക്കാം ഇവിടുന്ന്. അതുകൊണ്ട് ഞാൻ ഇവിടുന്നാണ് മാക്സിമം മേടിക്കാൻ ശ്രമിക്കാറ്. അപ്പോൾ അത് കഴിഞ്ഞ് ചേച്ചി ഒരുപാട് സാരീസ് ഇത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്ന സാരി കുറേ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത സാരിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് വേണമെന്ന് തോന്നും കേട്ടോ. അങ്ങനെയാണ്. ഇത് ഈ കളറ് സാരി കണ്ടില്ലേ, ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ. ഒരു റെഡ് ആൻഡ് ഓറഞ്ച് ഷെയ്ഡുള്ള ഒരു കളറും പിന്നെ ബ്ലാക്കും. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സാരി. ഞാൻ കുറേ കാലമായി മേടിക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ ഞാൻ മേടിച്ചില്ല. കാരണം വെറുതെ എന്തിനാ ക്യാഷ് കളയുന്നത്, ഇപ്പം അതിന് ഒരാവശ്യമില്ല. അതിനെക്കൊണ്ട് നമുക്ക് സീരിയലിക്കും ഇപ്പോൾ വലിയ സാരിയുടെ ആവശ്യമൊന്നും വരുന്നില്ല. സോ ഞാനത് എടുത്തില്ല. അത് കഴിഞ്ഞ് പിന്നെയും കുറേ സാരി സെക്ഷനിലേക്ക് പോയ സമയത്ത് പിന്നെ ഒരുപാട് സാരീസ് ചേച്ചി എടുത്തു കേട്ടോ. അതിങ്ങനെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ എടുക്കാൻ തോന്നും, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇത് ഈ കളറുണ്ടല്ലോ, വയലറ്റ് ആൻഡ് ഗ്രീൻ, അത് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. ആക്ച്വലി ആ ചേച്ചി എനിക്ക് മേടിച്ച് തന്നു കേട്ടോ. Thank you so much ചേച്ചി. ആൻഡ് നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ബില്ല് ചെയ്ത് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നിങ്ങൾ നോക്കിയ തിരക്ക്, ഇവിടെ എപ്പോഴും തിരക്കാട്ടോ. ഞാൻ എപ്പോൾ പോകുമ്പോഴും ഇവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഇനി പോകുന്നത് എവിടേക്കാണെന്നറിയാമോ? സമയം 3 മണി, എനിക്കിവിടെ 3:30 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളിനി പോകാൻ പോണത് ലുലു മാളിലേക്കാണ്. ആക്ച്വലി വിശക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് കഴിക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞു പോയിട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ സമയം പോണത് അറിയില്ല. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ ഇടയിൽ നോക്കിയാൽ ഇത് ഫ്ലവേഴ്സിൻ്റെ ഓഫീസാണ് ട്രിവാൻഡ്രത്തുള്ള. അതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ മഹാലക്ഷ്മിയുടെയും പോസ്റ്റർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ലുലു മാളിലെത്തി. അപ്പോൾ ചേച്ചിക്കൊരു എന്തോ കാപ്പിപ്പൊടി മേടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റിൽ കയറി. സത്യം പറഞ്ഞാൽ അതിൽ ഉള്ളിൽ കയറിയതേ ഓർമ്മയുള്ളൂ. നമ്മൾ കണ്ണ് മഞ്ഞളിക്കുക എന്ന് പറയുമല്ലോ ലുലു മാളിൽ, അറിയാലോ. അതിൻ്റെ ഉള്ളിൽ വേറൊരു ലോകമല്ലേ. ഞാനൊന്നും മേടിക്കണ്ട, കൺട്രോൾ കൺട്രോൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ ഞാനും മേടിച്ചു കേട്ടോ. ഞാനെന്തോ honey and peanut butter, avocado milk ഒക്കെ മേടിച്ചു കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ക്യാഷ് പൊട്ടി. ഈ ബ്രൂ കോഫിയാണ് മേടിച്ചത്. ഇത് തന്നെയാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ്. ഞാനും ബ്രൂ കോഫി തന്നെയാണ് കഴിക്കാറ്. അങ്ങനെ ആ സെക്ഷനത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ നേരെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ സെക്ഷനിലോട്ടെത്തി. അവക്കാഡോ മേടിക്കാനുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മേടിച്ചോന്ന്. അപ്പോൾ എനിക്ക് അവക്കാഡോ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവക്കാഡോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. Avocado is my favourite fruit. ഭയങ്കര നല്ലതാണ് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ സ്കിന്നിനൊക്കെ.
അപ്പം ഞാൻ അവക്കാഡോ മേടിക്കുന്നത് കണ്ടിട്ട് ചേച്ചിയും അവക്കാഡോ മേടിച്ചു. അത് കഴിഞ്ഞ് ചേച്ചി പിന്നെ മുന്തിരി, മാംഗോ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ നിന്ന് തന്നെ ഫുഡ് വാങ്ങിയിട്ട് നമുക്ക് മേളിൽ പോയിട്ടിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് ഇതേ മേളിലത്തെ സെക്ഷൻ എന്ന് മേളിൽ വന്നിരുന്ന് നമ്മൾ കഴിക്കാൻ പോവാണ്. നമ്മൾ മേടിച്ചത് chicken pasta, chicken biryani and chicken tikka roll and salads. പിന്നെ ഒരു കരിക്കിൻ്റെ ജ്യൂസും പിന്നെ ഒരു എന്താ പറയുക സപ്പോട്ടയുടെ ജ്യൂസുമാണ് കഴിച്ചത്. ഈ സാലഡ് ആക്ച്വലി എനിക്ക് തോന്നുന്നു വലിയ ഹെൽത്തി അല്ല, അതിൽ കൂട്ടിയൊരു മിക്സ് വലിയ ഹെൽത്തി അല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഞാൻ മാക്സിമം ഹെൽത്തി ഫുഡ്സ് കഴിക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് സാധനങ്ങളൊക്കെ കഴിച്ച് തീർത്ത് കണ്ടില്ലേ, എല്ലാം നമ്മൾ കഴിച്ചു. പക്ഷേ സാലഡ് അധികം കഴിക്കാൻ പറ്റിയില്ല, അത് വലിയൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ നമ്മളുടെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഫുഡും കഴിച്ചതേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആവാൻ പോവാണ്. ചേച്ചി ചേച്ചിയുടെ റൂമിലേക്കും ഞാൻ എൻ്റെ റൂമിലേക്കുമാണ് പോണത്. നമ്മൾ വേറെ വേറെ റൂംസിലാട്ടോ ഇപ്പോൾ. അപ്പോൾ മീൻസ് വേറെ വേറെ സ്ഥലത്താണ്. കുറേ സ്ഥലങ്ങളുണ്ട്, ഗസ്റ്റ് ഹൗസും അങ്ങനെ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഞാൻ നേരെ എൻ്റെ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല മഴ പെയ്തു കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. ഉച്ച തൊട്ട് ഭയങ്കര മഴ, നല്ല മൂടി കിടക്കുന്ന നല്ല ക്ലൈമറ്റായിരുന്നു. ഒരു ചെറിയ ഒരു തണുപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ റൂമിലോട്ട് എത്തി. ഓക്കെ,
അപ്പോൾ ഞാൻ എല്ലാ പർച്ചേസിങ്ങും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് റൂമിലെത്തി. ഇനി എന്താ, ഇനി എനിക്ക് നാളെ ചാനലിൽ ഒരു പ്രോഗ്രാം ഉണ്ട്. ഞാൻ നാളെ എന്ന് പറയുമ്പോൾ ഇത് എന്നാ പോസ്റ്റ് ചെയ്യണമെന്ന് അറിയില്ല. ഏപ്രിൽ 5, ഇന്ന് 4-ാം തീയതിയാണ്. നാളെ 5-ന് എനിക്കൊരു ചാനലിന്റെ ഷൂട്ടുണ്ട്. സോ അതിൻ്റെയും കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. എല്ലാതൊന്നും ഞാൻ കാണിക്കാൻ പറ്റിയില്ല. കയ്യിൽ നിറയെ സാധനങ്ങൾ, ഫോണും പിടിച്ച് അങ്ങനെ എനിക്ക് പറ്റിയില്ല. സോ ഫുള്ളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, എന്നെ കൊണ്ട് പറ്റാവുന്ന കാണിച്ചിട്ടുണ്ട്. പിന്നെന്താ, ഞാൻ ഫസ്റ്റിലേ പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഡേ ഇൻ my life ചെയ്യോ ചേച്ചി എന്ന് നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡേ ഇൻ my life ചെയ്യോ ചേച്ചി, അതെന്താ കാണിക്കാതെ. ഞാൻ കുറെ മുന്നേ വീഡിയോ ഇട്ട സമയത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. പൊതുവേ ഉള്ള ക്വസ്റ്റ്യൻ ആണ് day in my life. Day in my life ഞാൻ കാണിക്കും, ഇപ്പോഴല്ല, കുറച്ച് ടൈം എടുത്തിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ആണത്. ആ സർപ്രൈസ് ടൈം ആവുമ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കും. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നിങ്ങളുടെ മുന്നിൽ എത്തിക്കും. ആ സമയത്ത് ഞാൻ എൻ്റെ ഡേ ഇൻ my life എടുക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ അതിനുള്ള ഒരു സിറ്റുവേഷൻ അല്ല. പിന്നെ അതുമല്ല, അധികം ദിവസം ഞാൻ ട്രിവാൻഡ്രത്തായിരിക്കും. വീട്ടിൽ പോകുമ്പോൾ ഒരു 3-4 ദിവസം കിട്ടിയാലായി. സോ ആ സമയത്ത് ഞാൻ വീട്ടുകാരുടെ കൂടെ, എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ബ്രൂണോ, അവരുടെ ഒക്കെ കൂടെ സ്പെൻഡ് ചെയ്യാറാണ് പതിവ്. എനിക്കിങ്ങനെ സംസാരിച്ച് ശീലമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ കയറി വരുന്നത്.
അപ്പോൾ
ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഫസ്റ്റിലെ പറഞ്ഞില്ല, നിങ്ങൾ ചാനലൊക്കെ കയറി നോക്കി വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, വേറൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.